ഹലോ ഫ്രണ്ട്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പം വീഡിയോ ലാസ്റ്റ് വരെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടോ. അപ്പം ഒരു day in my life video എടുക്കണം എന്നിങ്ങനെ കരുതിയേനെ, അപ്പം അങ്ങനെ ഒന്ന് ആവട്ടെ എന്നും കരുതി. അപ്പം രാവിലെ എണീറ്റ് നമ്മൾ ബ്രഷൊക്കെ ചെയ്ത് അത് കഴിഞ്ഞാൽ നമ്മൾ മുഖമൊക്കെ നല്ല മമർത്തിന്റെ ഫേസ് വാഷൊക്കെ ഇട്ട് കേൾക്കൽ കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയി നോക്കി. ഇപ്പം ഇന്നലെ മഴയൊന്നും അങ്ങനെ പെയ്തിട്ടില്ല. അപ്പം നല്ലൊരു ക്ലൈമറ്റ് തന്നെയാണ്, നല്ല തണുപ്പുള്ളൊരു സമയം തന്നെയാണ്. അപ്പം നല്ലൊരു ഭംഗിയായിരുന്നു ആ നേരത്തെ കാണാൻ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചണിലോട്ട് പോയി. അപ്പം അവിടെ ഫ്രിഡ്ജിൽ നമ്മൾ എന്തുണ്ടായിനി, പത്തിരി കുഴച്ച് വെച്ചതുണ്ടായിനി കേട്ടോ. അപ്പം ചെറിയ ചെറിയ ബോൾസാക്കി വെച്ചിട്ടുണ്ടാവില്ലേ, അപ്പോൾ അതൊന്ന് പരത്തിയെടുക്കാനേ ഉണ്ടാവുള്ളൂ, പരത്തി ചുട്ടെടുക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചാൽ നോക്കുകയാണ്. അപ്പം നല്ല പത്തിരി കേട്ടോ. നമ്മളിങ്ങനെ പ്രസ്സുമ്മലിങ്ങനെ പരത്തി നമ്മൾ ഗ്യാസ് മേലെ ചുട്ടെടുക്കുമ്പോൾ നമ്മൾ പൊടി ഇങ്ങനെ രണ്ട് സൈഡിൽ പരറ്റല്ലോ, അങ്ങനെയൊന്നുമില്ല. സാധാ നമ്മൾ പരട്ടിക്കാട്ട് നമ്മൾ ചട്ടിയിലങ്ങോട്ട് ഇട്ട് ചുട്ടെടുക്കലാട്ടോ ഉണ്ടാവൽ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതിന്റെ ഇടയിൽ മക്കൾ എണീറ്റിട്ടോ. അപ്പം മക്കൾക്ക് ചായ കൊടുക്കുക. ചായ അല്ല, ഇത് കട്ടൻ കാപ്പി കേട്ടോ. അപ്പം മോന് അതൊക്കെയാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ഓരോ കൂടെ ഞാനും കാൽ ചായ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ച് രണ്ടാളും, മോന് എണീറ്റിട്ടുള്ളൂ, മോൾ എണീറ്റ് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞാനും മോനും ചായയൊക്കെ കുടിക്കുകയാണേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ മോളും അതിന്റെ ഇടയിൽ എണീറ്റിട്ടോ. മോൾക്കും ചായയൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ രണ്ടാളെയും പുറത്തിറക്കി. അപ്പം കളീന്റെ സ്കൂളൊക്കെ തുറക്കാനായി, ഇനി കുറച്ച് ദിവസം കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ ഈ ഒരു കളിയൊക്കെ. അപ്പോൾ അങ്ങനെ ആ പരിപാടിയിലേക്ക് ഒരു കളി ഇറങ്ങിട്ടോ, കളിക്കാനൊക്കെ ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ കിച്ചണിലോട്ടാട്ടോ പോയത്. പിന്നെ അടുക്കളയിൽ ചെന്നപ്പം കുറച്ച് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്തെങ്കിലും ഗ്രേവിയോ കറി എന്തെങ്കിലും ആക്കാമെന്നിങ്ങനെ കരുതി നിൽക്കുമ്പം അപ്പോൾ അങ്ങനെ ഗ്രേവി ആക്കാമെന്ന് കരുതി കേട്ടോ, ഒരു സിമ്പിൾ. അപ്പം അതിന്റെ പരിപാടിയിലേക്ക് കിടന്നു കേട്ടോ. അപ്പം മസാല ഒക്കെ പുരട്ടി വെച്ച ചിക്കനൊക്കെ ഒന്ന് വേവിച്ച് എന്താണ് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം പൊരിച്ചെടുക്കുമ്പം അതിന്റെ സൈഡിലൂടെ തന്നെ നമ്മളിവിടെ അതിനുള്ള മസാലക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിയണുണ്ട്. അപ്പം വലിയ ഉള്ളി ഉണ്ട്, ചീനുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ ചതച്ച് വെച്ചത് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ സൈഡിൽ കൂടെ ഇവിടെ മീൻ പൊരിക്കണുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻക്കുള്ള മസാല ഒന്ന് റെഡിയാക്കുകയാണ്. ആദ്യം വെളിച്ചെണ്ണയ്ക്ക് കടുക്, ഉലുവ ഒക്കെ ഇട്ട് പിന്നെ വലിയുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചത് അതും എടുത്തിട്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ നല്ലോണം ഇളക്കി വേവിക്കട്ടെ. അങ്ങനെ വേവിക്കണതിന്റെ ഇടയിൽ പിന്നെ ലാസ്റ്റ് നമ്മൾ പച്ചമുളക്, ചീനുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ അതിലോട്ടിടുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് നല്ലോണം വേവിക്കണം കേട്ടോ. പിന്നെ ബാക്കി മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. എന്നിട്ട് ചിക്കൻ പൊരിച്ച് വെച്ചതൊക്കെ പാടെ അതിലേക്ക് ഇടുക.
അപ്പോൾ സിമ്പിളാണ്, വലിയ ഗ്രേവിയൊന്നുമല്ല, തക്കാളിയൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ലാസ്റ്റ് പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചതും ഇടുന്നുണ്ട്, പിന്നെ ഇത്തിരി കുരുമുളക് പൊടിച്ചതും ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ മല്ലിയില വേണമെങ്കിൽ ഇടും കേട്ടോ, അത്രയൊക്കെ തന്നെ, എത്ര ഉള്ളൂ ഈ പരിപാടി. അങ്ങനെ അതും കഴിഞ്ഞു. നമ്മൾ ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. വൈകുന്നേരം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എടവണ്ണപ്പാറ ഒരു അടിപൊളി എന്തുണ്ട് മദ്ഹൂത്ത് ഉണ്ട് പറഞ്ഞു. അപ്പം അങ്ങനെ വേഗം ഏട്ടത്തിയൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പം ഓരൊക്കെ പോയി വേഗം അത് സെറ്റാക്കി, അനിയന് പോയി കൊണ്ടുവന്ന്. അപ്പം മദ്ഹൂത്ത് എടവണ്ണപ്പാറ ആ ഷോപ്പിൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് കേട്ടു കേട്ടോ. ആകെ ഒരു ഷോപ്പിലേ ഉള്ളൂ മദ്ഹൂത്ത് എന്നൊക്കെ കേട്ട് ഒരു ഇൻസ്റ്റയിലൊരു പിന്നെ റീൽസ് കണ്ട് ഞങ്ങൾ അങ്ങനെ കണ്ട് വാങ്ങിയതാട്ടോ. അപ്പം രാത്രിയത്തെ ഫുഡ് ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വിശേഷം.